പെട്രോളിന്റെ വില അറിയാമോ? അതെന്താണ് വാഗ്ദാനങ്ങൾ? നാളെ അവരുടെ ഒരു ഭരണം വരണമെങ്കിൽ ഇത്രയും അവർ ചെയ്യത്തില്ലായിരുന്നു.
ഉറപ്പിച്ച് പറയാം, വഞ്ചിയൂർ പി ബാബു തന്നെ ഇത്തവണ ജയിക്കും.
പിന്നെ കോൺഗ്രസ് കഴിഞ്ഞ തവണ കുറവായിരുന്നാലും ഇത്തവണ അങ്ങനെ കൂടുതൽ സീറ്റ് പിടിക്കാനുള്ള സാധ്യത ഉണ്ട്.
ട്രിവാൻഡ്രത്തെ കോർപ്പറേഷൻ പിടിക്കാൻ പോണ കോൺഗ്രസ് ആയിരിക്കും.
അവരല്ലേ ഇത്രയും മാറ്റിയത്?
ഇവരെ കോലാഹലത്തിനൊന്നും നമ്മൾ വെയിറ്റ് കാര്യമില്ല.
തദ്ദേശ തിരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. CPM-ഉം BJP-യും കോൺഗ്രസും ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി രംഗത്തിറങ്ങുമ്പോൾ ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാൽ വമ്പൻ പോരാട്ടം നടക്കാൻ പോകുന്നത് BJP-യും CPM-ഉം തമ്മിലായിരിക്കും. ആർ ശ്രീലേഖ മാം അടക്കം വമ്പൻ പ്രമുഖരെ ഇറക്കിയാണ് BJP ഇത്തവണ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇത്തവണ കോർപ്പറേഷൻ പിടിക്കാൻ BJPക്ക് എന്തെങ്കിലും സാധ്യത ജനങ്ങൾ കാണുന്നുണ്ടോ? അവരുടെ വാക്കുകളിലൂടെ അതൊന്ന് കേട്ടു നോക്കാം. അപ്പൊ ഇത്തവണ BJPക്ക് നമ്മുടെ കോർപ്പറേഷൻ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ തോന്നുന്നില്ല. ഇപ്പോൾ ഇവിടുത്തെ LDF സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ നമ്മൾ വഞ്ചിയൂർ പി ബാബുവാണ്. പുള്ളി ഇവിടെ ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. ഇവിടുത്തെ നാട്ടുകാരായിട്ടും എല്ലാ വീട്ടുകാരായിട്ടും നല്ല പുള്ളിക്ക് ആ വീട്ടുകാരായിട്ടും പരിചയമുണ്ട്, വീട്ടുകാർക്കും അദ്ദേഹത്തിന് നല്ല പരിചയമുണ്ട്. ഈ കഴിഞ്ഞ 10 വർഷക്കാലം ഇവിടെ നല്ല പ്രവർത്തനങ്ങൾ ഒരുപാടൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളായിട്ട് നല്ല ഇതുണ്ട്. അതുകൊണ്ട് ഉറപ്പിച്ച് പറയാം, വഞ്ചിയൂർ പി ബാബു തന്നെ ഇത്തവണ ജയിക്കും.
CPM-ന് തന്നെയാണോ അപ്പോൾ കൂടുതൽ മുൻതൂക്കം കാണുന്നത്?
കൂടുതലല്ല, അവർ ജനങ്ങളായിട്ട് ഇടപെടലുകൾ കൊണ്ട് അങ്ങേർക്കാണ് മുൻതൂക്കം.
കഴിഞ്ഞ തവണ BJPക്ക് 34ഉം CPM-ന് 53ഉം ഇങ്ങനെയായിരിക്കുന്നത്. 10 UDF, പിന്നെ 3-4 സ്വതന്ത്രം. അങ്ങനെ ഇത്തവണ അങ്ങനെ ആവണമെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല.
ഇത്തവണ BJP വമ്പന്മാരെ ഇറക്കിയിട്ടുണ്ട്. നമ്മുടെ
BJP വമ്പന്മാരെ ഇറക്കിയാലും BJPക്ക് വോട്ട് കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. എങ്കിലും കോർപ്പറേഷൻ ഭരണം പിടിക്കാനുള്ള സാധ്യത കുറവാണ്
കുറവാണെന്ന് തോന്നുന്നു. നമ്മുടെ മുൻ IPS ആയിട്ടുള്ള ശ്രീലേഖ മാമിനെയൊക്കെ ഇറക്കുന്നുണ്ട്. മാം ആയിരിക്കും മേ ബി മേയർ സ്ഥാനാർത്ഥി എന്നാണ് അറിയുന്നത്.
അവരെല്ലാം ഒരു വാർഡിലല്ലേ വരുന്നുള്ളൂ. കോർപ്പറേഷൻ എന്ന് പറയുമ്പോൾ ഇത്തവണ 101 മണ്ഡലമാണ്. കഴിഞ്ഞ തവണ 100 ആയിരുന്നു, ഇത്തവണ 101 വാർഡാണ്. അപ്പോൾ എല്ലാത്തിനും കൂടെ കിട്ടിയെങ്കിലല്ലേ പറ്റൂ.
എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ലേ? കാരണം മുൻപ് നമ്മുടെ മേയർ ആയിരുന്നത് ആര്യ രാജേന്ദ്രനായിരുന്നു.
മാറ്റം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്.
അവർ ചെറുപ്പക്കാരിയെ കൊണ്ടുവന്നിട്ടും ഒരുപാട് വിമർശനങ്ങളായിരുന്നു കോർപ്പറേഷന് നേരിടേണ്ടി വന്നത്.
വിമർശനങ്ങളുണ്ട്, വിമർശനങ്ങളിൽ കാര്യവുമുണ്ട്, വിമർശനങ്ങളിൽ കാര്യവുമുണ്ട്.
അപ്പോ ഇത്തവണ ചിലപ്പോ ശ്രീലേഖ മാം ആയിരിക്കും മേയർ സ്ഥാനാർത്ഥി എന്നാണ് അറിയുന്നത്.
ആയിരിക്കും, ജയിച്ചാലായിരിക്കും.
മാമൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് തോന്നുന്നില്ലേ?
ജയിക്കാനുള്ള ചാൻസ് 34-ൽ നിന്ന് 101 ആകുമ്പോൾ 52എങ്കിലും വേണം. അത് കിട്ടുമോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ കോൺഗ്രസ് കഴിഞ്ഞ തവണ കുറവായിരുന്നാലും ഇത്തവണ അങ്ങനെ കൂടുതൽ സീറ്റ് പിടിക്കാനുള്ള സാധ്യത ഉണ്ട്.
കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കാമോ?
ഏകദേശം അതുപോലെ ആയിരിക്കും.
എങ്കിലും കോർപ്പറേഷനിൽ പൊതുവെ LDFനാണ് നേരത്തെയൊക്കെ മുൻതൂക്കം ഉള്ളത്.
നമ്മുടെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാലും ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്.
അതുണ്ട്. പക്ഷെ അത് കോർപ്പറേഷൻ വരുമ്പം കേന്ദ്ര ഈ സംസ്ഥാന ഗവൺമെൻറ് പോളിസീസ് അതേപോലെ കോർപ്പറേഷനിൽ അതുപോലെ പ്രതിഫലിക്കത്തില്ല. അതിൽ ഒരുപാട് വ്യക്തിപരമായ കാര്യങ്ങൾ പലതും ചേർന്നാണ് അത് വരുന്നത്. മനസ്സിലായില്ല? അസംബ്ലി ഇലക്ഷൻ കാണുന്ന പോലെ ആയിട്ടില്ല. പിന്നെ ഒരു ജനറൽ ട്രെൻഡ് പോലെ വേണമെങ്കിൽ പറയാമെന്നുള്ളതേ ഉള്ളൂ. ഇത് കൂടുതലും സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വമാണ് ഇതിൽ മെയിൻ ഘടകം. എല്ലാം അടുത്ത് പരിചയമുള്ളവരായിരിക്കും. അപ്പോൾ ഈ വാർഡിലുള്ള എല്ലാവരും എനിക്ക് അടുത്ത് പരിചയമുള്ളവരാണ്. അങ്ങനെയാണ് ഇതിൽ വരുന്നത് കൂടുതലും.
അത് നോക്കിയായിരിക്കും ജനങ്ങൾ
കൂടുതൽ അങ്ങനെ നോക്കുന്നവരുണ്ട്. അപ്പോൾ എന്തായാലും BJPയുടെ ഇമ്പ്രൂവ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. കോൺഗ്രസ് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളത് LDFന്റെ
CPM-ന് വോട്ട് കുറയാനുള്ള ചാൻസ് എന്തെങ്കിലും ഉണ്ടോ?
ഏതാണ്?
CPM-ന് വോട്ട് കുറയാനുള്ള
CPM-ന് വോട്ടും കുറയാൻ ചാൻസ് ഉണ്ട്. കൗൺസിലർമാരുടെ എണ്ണവും കുറയാൻ ചാൻസ് ഉണ്ട്.
എന്തുകൊണ്ടാ സാർ അങ്ങനെ തോന്നാൻ കാരണം?
ഭരണവിരുദ്ധ വികാരമാണ് അതിൽ കൂടുതലും വരുന്നത്. പിന്നെ വിചാരിക്കുന്നില്ല റോഡിൻ്റെ കണ്ടീഷൻ, നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ നോക്കുമ്പോൾ എങ്ങനെ വരുന്നു. ഏതായാലും ഇപ്പോൾ ഏറ്റവും വലിയ കക്ഷി LDF ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, ആയി വരും എന്നാണ് തോന്നുന്നത്.
BJP CPM അല്ല, BJP CPM ഒന്ന് തന്നെ. അവരും കോൺഗ്രസുമാണ് മത്സരിക്കുന്നത്.
പക്ഷേ 10 സീറ്റ് മാത്രമല്ലേ ഉള്ളൂ.
അത് പണ്ട്. ഇത്തവണ അതെല്ലാം മാറും, ആ മോച്ചായി മാറി കംപ്ലീറ്റ്. അപ്പോൾ പിന്നെ അവിടെ കോൺഗ്രസ് തന്നെ ഇവിടെ മിക്കവാറും ട്രിവാൻഡ്രത്തെ കോർപ്പറേഷൻ പിടിക്കാൻ പോണ കോൺഗ്രസ് ആയിരിക്കും.
എന്തുകൊണ്ടാണ് സാർ അങ്ങനെ തോന്നാനുള്ള കാര്യം എന്താ?
ഇത് അമ്പലക്കൊള്ളയും എല്ലാം നടത്തി എല്ലാം ഇപ്പം അകത്താകാൻ വേണ്ടി ഇരിക്കുകയല്ലേ. പിന്നെ ഇതിനിടയ്ക്ക് ഇപ്പന്മാർ എവിടെയായിട്ട് ജയിക്കാൻ?
ജനങ്ങൾ മാറി
അയ്യപ്പ ഭക്തന്മാരെല്ലാം തിരിഞ്ഞ് ഇവരുടെ പാർട്ടിയിലുള്ള ആൾക്കാർ പോലും നേരെ കോൺഗ്രസിനെ കുത്തുകൊള്ളും. ഇപ്പോൾ കോൺഗ്രസ് ഒറ്റ, BJPയും CPM ഒത്ത് ചേർന്നുള്ള കളികളാണ്. ഇപ്പം ഇവന്മാർ എവിടെ വരെ പോകുന്നതെന്ന് അറിയാം. ഇപ്പം എന്തായാലും ഏതാണ് Taniram?
Taniniram.
അയ്യോ, എന്തായാലും കോൺഗ്രസ് ജയിക്കുള്ളൂ, അത് ഉറപ്പാണ്.
BJP മിക്കവാറും അധികാരത്തിൽ വരുമെന്നാണ്. CPM ഇഞ്ചോടിഞ്ച് കോൺഗ്രസിനോടൊന്നും ഇവിടെ ശക്തമായ കാൻഡിഡേറ്റ് ദീപക്കൊക്കെ നിൽക്കുന്നുണ്ട് പേട്ടയിലൊക്കെ.
ഇത്തവണ BJP വമ്പൻ പ്രമുഖരെ ഇറക്കിയിട്ടുണ്ട്.
ആ ഉണ്ട്, ഞാനിപ്പോൾ കണ്ടു, ഞാനിപ്പോൾ ന്യൂസിൽ കണ്ടു.
അതെ, മുൻ IPS ഓഫീസറായിരുന്ന Sreelekha മാം ഉണ്ട്.
ശ്രീലേഖ IPS
മാം മേ ബി മേയർ സ്ഥാനാർത്ഥിയായിരിക്കുമെന്നാണ് ഒരു ചെറിയൊരു സൂചന വരുന്നുണ്ട്.
കോൺഗ്രസ് ശബരിനാഥുണ്ട്.
നല്ലൊരു മാറ്റം BJP നമ്മുടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവും തോന്നുന്നു?
തീർച്ചയായിട്ടും മാറ്റം ഉണ്ടാവുമായിരിക്കും. അല്ലാതെ നമ്മളിപ്പം അവരല്ലേ ഇത്രയും മാറ്റിയത്.
അതെ അതെ, അപ്പൊ ഇത്തവണ BJP അടിക്കുമെന്ന് തോന്നുന്നുണ്ട്?
തീർച്ചയായിട്ടും ഒരു BJP ഇവിടെ കോർപ്പറേഷനല്ല, മുനിസിപ്പാലിറ്റികളും പലതും പോവും എന്നാണ് എൻ്റെ ഒരു ശക്തമായ നിലപാട്.
ഈ നാറികൾ ഒരുത്തനും വരരുത്.
കോർപ്പറേഷൻ
LDF UDF പോട്ടെ, ഈ പ്രോവിഡന്റ് പെൻഷൻ മോഡിയാണ് ചെയ്യാൻ. പിന്നെ നമ്മൾ ഞാൻ നോക്കിയപ്പം പാടുപെട്ടാൽ ജീവിക്കാം, അല്ലാതെ ഈ
അവരെയൊന്നും നോക്കിയിരിക്കണ്ട.
എവരെ കോലാഹലത്തിനൊന്നും നമ്മൾ വെയിറ്റ് കാര്യമില്ല. ഇത് ഇപ്പോഴും ഈ ദാരിദ്ര്യം ഇല്ല എന്ന് പറയുകയും തൊഴിലില്ലായ്മയില്ല മറ്റതെന്നൊക്കെ കേന്ദ്രവും പറയും ഇവരും പറയും. ഒരുപാട് ധാരാളം പേരുണ്ട് ഇന്ത്യയിൽ.
പിണറായി പറയുന്നത് പോലെ നമ്മൾ അതിദാരിദ്ര്യമുക്തമായിട്ടുണ്ടോ നമ്മുടെ കേരളം?
ഇല്ല ഇല്ല, അതില്ല അതില്ല അതില്ല. ഇപ്പോഴും ദാരിദ്ര്യമുണ്ട്, ഉണ്ട്. അതൊന്നും അവരെ ചെവിയിൽ പോണില്ലായിരിക്കും. അതുപോലെ നരേന്ദ്രമോദിയുടെയും ചെവിയിൽ പോണില്ല.
ആരായിരിക്കും അമ്മ ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ ചാൻസ് ഉള്ളത്?
LDF തന്നെ ജയിക്കും തീർച്ചയായിട്ടും.
LDF തന്നെയാണ്. എന്താ അത്രയും ഉറപ്പിച്ച് പറയാൻ കാരണം?
നമുക്ക് ഉറപ്പിച്ചെന്നത് ഈ 10 വർഷം കൊണ്ട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ജനങ്ങൾ എത്ര ചെയ്താലും ചെയ്തെന്ന് പറയത്തില്ല. അത് അവർക്ക് എന്ത് കിട്ടിയാലും സന്തോഷത്തോടെ എത്ര കിട്ടിയാലും വാങ്ങിക്കും. പക്ഷെ അവർ ചിന്തിക്കണം, അത് ഗവൺമെൻറ്റിൽ ചുമ്മാ പണം വരൂല്ല. നമ്മളെപ്പോലുള്ള പാവങ്ങളെ കൊണ്ട് അതിൽ 10 പൈസ എടുത്ത് അതിന്ന് 5 പൈസ എടുത്താണ് പാവങ്ങൾ നമ്മളെക്കാളും പാവങ്ങൾക്ക് കൊടുക്കുന്നത്. അതിന് അവർ ഈ 5 രൂപ പോരാ 10 രൂപ വേണമെന്ന് വെച്ചാൽ നടക്കും? ഒരിക്കലും ഇല്ല. പിന്നെ കോൺഗ്രസിലും ഒരുപാട് പരാജയങ്ങൾ ആൾക്കാർ തന്നെ പിരിഞ്ഞു നിൽക്കുന്നെന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ നിലവിലുള്ള വിശ്വാസം.
നമ്മുടെ BJP ആണെങ്കിൽ വമ്പന്മാരെ ഇറക്കുന്നുണ്ട്. നമ്മുടെ മുൻ IPS ആയിരുന്ന,
അതൊരിക്കലും നമുക്കൊരു ആനുകൂല്യം അവരിപ്പോൾ ആന തരും കുതിര തരുമെന്ന് പറയും. നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ നമ്മൾ ആരോട് പോകും? BJPക്ക് ആരോട് പോയി നമ്മുടെ വേദനകൾ പറയും?
അപ്പൊ അവര് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് തോന്നുന്നില്ലേ?
മാറ്റങ്ങൾ പറയുന്നതല്ലമ്മ, വാഗ്ദാനം പറയുന്നതല്ലേ. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് മണ്ണെണ്ണയുടെ വില അറിയാമോ?
ഒരിക്കലും
പെട്രോളിൻ്റെ വില അറിയാമോ? അതെന്താണ് വാഗ്ദാനങ്ങൾ? നാളെ അവരുടെ ഒരു ഭരണം വരണമെങ്കിൽ ഇത്രയും അവർ ചെയ്യത്തില്ലായിരുന്നു. എന്നിട്ട് അവർ പറയുന്നത് എന്ത്? ഇവിടെ നിന്നല്ലല്ലോ തരുന്നത്, നമുക്ക് അവിടെ നിന്ന് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ സാധനങ്ങളിൽ അവരാണ് വില കുറയ്ക്കേണ്ടത്. ഇവിടെ വന്നിട്ട് LDFന് കുറയ്ക്കാൻ പറ്റൂല. അവരെവിടെ നിന്നെടുത്ത് കൊടുക്കും? ഒന്ന് ആലോചിച്ച് നോക്കി. അവർക്കൊന്നും ചെയ്യാനൊക്കില്ല. അവർക്കിവിടെ വന്ന് വില കൂട്ടിയാലേ അവർക്കും കാര്യങ്ങൾ നടക്കത്തുള്ളൂ.
അമ്മ പറഞ്ഞതുപോലെ ചിലരെങ്കിലും പറയുന്നുണ്ടല്ലോ നമ്മുടെ ഈ CPM-നെതിരെ ശക്തമായിട്ടുള്ള ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ,
അത് കാരണം CPM-ന്റെ സീറ്റുകൾ കുറയാൻ ചാൻസ് ഉണ്ടോ?
നമുക്ക് വിശ്വാസം, കാരണം നമ്മളിപ്പോൾ LDF ആണ് ഉള്ളത് പറയാൻ. അതുകൊണ്ട് നമ്മുടെ വിശ്വാസം നമ്മൾ ഉറച്ചു നിൽക്കുന്നത് അതിലാണ്. അപ്പം അത് ഒരിക്കലും ഭരണം മാറൂല എന്ന് നമ്മുടെ വിശ്വാസം. ജനങ്ങൾ മാറിക്കുത്തുന്ന കാര്യം നമുക്കറിയത്തില്ല.
എന്നിരുന്നാലും ഇടതായിരിക്കും വരാനുള്ള ചാൻസ്.
പക്ഷേ നല്ല രീതിയിലുള്ള ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്.
അത് തന്നെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇടതായിരിക്കും വരും, ഇടതേ വരുള്ളൂ.
ഇടത് തന്നെയായിരിക്കും. കഴിഞ്ഞ തവണ നമുക്കറിയാലോ മേയർ എന്ന് പറയുന്നത് ആര്യ രാജേന്ദ്രനായിരുന്നു.
അത്
പുള്ളിക്കാരിക്കെതിരെ നല്ല രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. അപ്പൊ വീണ്ടും ജനങ്ങള്
അവരെ പാർട്ടി തന്നെ വരും.
വരും.
ആ, ഇടത് തന്നെ വരും.
എന്താ ചേട്ടാ അങ്ങനെ തന്നെ ഉറപ്പിച്ച് തോന്നാൻ കാരണം?
ഇടത് വരാനേ ചാൻസ് ഉള്ളൂ.
അതിന് ഒന്നും ചിന്തിക്കണ്ട, ഇടതേ വരുവുള്ളൂ.
ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് തോന്നുന്നില്ല ഇത്തവണ. പക്ഷേ BJP വമ്പൻ പ്രമുഖരെ ഇറക്കുന്നുണ്ട്. നമ്മുടെ വരില്ല.
BJP ഒന്നും വരില്ല, ഇടതേ വരുവുള്ളൂ.
പക്ഷെ 34 സീറ്റ് ഓൾറെഡി അവർക്ക് ഉള്ളതാണല്ലോ.
ഉണ്ട്, അത് കറക്റ്റായിരിക്കും. അത് ഈ
കൂടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല.
തവണ കറക്റ്റായിരിക്കും. കൂടാനും ചാൻസുണ്ട്, കുറയാനും ചാൻസുണ്ട്.
ഇത് വേറൊരു പാർട്ടി ഉണ്ടല്ലോ.
കോൺഗ്രസ്
ആ കോൺഗ്രസിനെന്തരാ അത് തരം താഴ്ത്തി കളയണത് എൻ്റെ കാര്യം.
കോൺഗ്രസിന് കഴിഞ്ഞ തവണ 10 സീറ്റ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ തവണ കൂടുതൽ പിടിച്ചാലെന്ത്? ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ ഇതിൽ സീറ്റ് പിടിച്ചാൽ മാറി മാറി
മാറി മറിയുമെന്ന് തോന്നുന്നു. CPM-ന്റെ വോട്ടുകളും സീറ്റുകളും കുറയാനുള്ള ചാൻസ് കാണുന്നുണ്ടോ?
കുറയാനുള്ള ചാൻസുണ്ട്.
അതെന്തുകൊണ്ടാണ് അങ്ങനെ
ഇത് ഇപ്പം വാർഡ് വിഭജനം, ഇപ്പോൾ പാൽക്കുളങ്ങര വാർഡുണ്ടായിരുന്നു, ഇപ്പോൾ പാൽക്കുളങ്ങര വാർഡില്ല.
മാറ്റി?
അതെല്ലാം
ഇപ്പൊ നമ്മുടെ കേരളത്തിൽ ശക്തമായിട്ടുള്ളൊരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ടല്ലോ ഇടതിനെതിരെ.
നിലനിൽക്കും. ആ
അതുള്ളത് കൊണ്ട് ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
മാറി ചിന്തിക്കുന്നതാണ് നമ്മളെ അഭിപ്രായം. നമുക്ക് അങ്ങനെയൊന്നുമില്ല, രാഷ്ട്രീയമൊന്നുമില്ല, നമ്മൾ സ്വതന്ത്രനാണ്.
ചേട്ടന് രാഷ്ട്രീയം നമ്മുടെ ഇവിടുത്തെ ഈ കേരളത്തിലെ രാഷ്ട്രീയം കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നമ്മൾ
ജനങ്ങൾ മാറി ചിന്തിക്കുമായിരിക്കോ?
ജനങ്ങളല്ലേ, ജനങ്ങളെ പറയാൻ പറ്റില്ല. അവസാന നിമിഷത്തിൽ അവർ വാരിയും കോരിയും കൊടുക്കും. ഇപ്പം മറ്റേ മഞ്ഞക്കാർഡിനും ചുവപ്പ് കാർഡിനും 35 വയസ്സ് കഴിഞ്ഞ് 60 വയസ്സിനുള്ളവർക്ക് പെൺപിള്ളേർ പെണ്ണുങ്ങൾക്ക് പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു. പറച്ചിൽ മാത്രമേ ഉള്ളൂ. അത് ELECTION സ്റ്റണ്ടാണ്, ഇല്ലെന്ന് പറയാൻ
എന്തെങ്കിലും ELECTION വരുമ്പോൾ മോഹന വാഗ്ദാനങ്ങളുമായിട്ട് വരും.
മോഹന വാർത്തന ഇത് തന്നെ കുഴപ്പം,
അപ്പൊ അതില് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ വീഴും.
ജനങ്ങളെ വീഴും.
അത് തന്നെയാണ് എല്ലാ ELECTION-ിലും കാണുന്നതല്ലേ?
ആ പിന്നെ അല്ല, എല്ലാ ELECTION-ഉം അതെല്ലാം കാണുന്നു.
ശരി.